കണ്ണൂരിലാണ് ഏകദേശം അത്യാവശ്യം നല്ല മഴയുണ്ട്. പിന്നെ ഈ സ്ഥലം വരുന്നത് ഏകദേശം ആറാംകോട്ടം, അതായത് ബാക്ക് സൈഡിൽ തന്നെ കടലുള്ളതുകൊണ്ട് എങ്ങനെയാലും ഒരു മൂടൽ മഞ്ഞ് കെട്ടിയ മാതിരത്തെ അവസ്ഥയുള്ള ഏത് ടൈം നോക്കിക്കഴിഞ്ഞാലും. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാ ഈ ഒരു ലെവലിലുള്ള മഴ. പക്ഷെങ്കിൽ ഇത് കണ്ട മേലെ ആകാശം നോക്കുമ്പോൾ ഫുൾ മൂടിക്കെട്ടിയ മാതിരിയുള്ള. ഫുൾ മഴയാണ്, ഒന്നും പറയാനില്ല. അത് ഈ ബാക്ക് സൈഡിലുള്ള അങ്ങോട്ടേക്കാണ് കടൽ വരുന്നത്, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഫുൾ ഒരു തണുപ്പ് മാതിരിയാണ് മഴ പെയ്തതിന് ശേഷം ഫുൾ തണുപ്പാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് നോക്കിയാൽ തിരിയും. ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഒരു അപകടം പിടിച്ച മാതിരത്തെ കാലാവസ്ഥ. മമ്മക്ക പറയുന്ന മാതിരി എന്തോ വലുത് വരാനിരിക്കുന്നുണ്ട് എന്ന് പറയുന്ന മാതിരി. ഫുൾ ക്ലൗഡിയാണ്. ഈ ആറാംകോട്ടം എന്ന് പറയുന്നത് കണ്ണൂർ അലവിൽ, ചാലാട് അലവ്, അതിന്റെ ഉള്ളിലോട്ടൊക്കെ ആയിട്ട് വരുന്ന സ്ഥലമാണ്. പിന്നെ നമുക്കിത് പയ്യാമ്പലം ഭാഗത്തോട്ടിയും വരാം. അതിന്റെ അപ്പുറത്ത് ബാക്ക് സൈഡ് മൊത്തം നീർക്കടവ്, അഴീക്കൽ ഭാഗം എത്തുന്നത്, പിന്നെ പയ്യാമ്പലം, പള്ളിയാമല എന്ന കടപ്പുറങ്ങളാണ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ എന്ന് വിചാരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ ടൗണിൽ പോയിട്ട് വന്നപ്പോൾ ഈ ഒരു ലെവലിലുള്ള മഴയില്ല. പക്ഷെ ക്ലൗഡുണ്ട്, മഞ്ഞുണ്ട്, പക്ഷേ ഈ ലെവലിലുള്ള ഇതില്ല. ഇങ്ങോട്ടേക്ക് പാസ് ചെയ്ത് മണൽ വഴി കയറുമ്പോഴാണ് ഈ ഒരു റേഞ്ചിലുള്ളത്. ആ ദേ ഇപ്പം നല്ല മഴ പെയ്തു. ആ സൗണ്ട് കേൾക്കുമ്പോൾ തിരിയുന്നുണ്ടാവും. നല്ല മഴ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പിടിച്ച് നിന്ന മഴ. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തിരിയും. ഇത് കുറേ മരങ്ങളുണ്ട്, കുറേ ഭാഗം നിലത്ത് ഇട്ടേണ്ടിക്ക് കുറച്ച് വിഷമമാണ്. നല്ല മഴയാണ്.
ഇന്നിവിടെ കണ്ണൂർ ജില്ലയിൽ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധിയാണ്. പക്ഷേ ഇന്നലെ വരെ മഴയുണ്ടായിട്ടില്ലല്ലോ. ആ പട്ടണ കാലാവസ്ഥേന്റെ ആ ഒരു മാറ്റം നോക്കണേ, എന്താ അല്ലേ.